munsiff magistrate പരീക്ഷ എഴുതാൻ മൂന്ന് വർഷം അഭിഭാഷക പ്രാക്ടീസ് നിർബന്ധമാക്കാൻ ഹൈക്കോടതി. ഹൈക്കോടതി ജഡ്ജിമാരുടെ ഫുൾ കോർട്ട് യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനമായത്. civil judge തസ്തികയിലേക്കുള്ള പരീക്ഷയ്ക്കാണ് അഭിഭാഷക പ്രാക്ടീസ് നിർബന്ധമാക്കിയത്. കേരള ജുഡീഷ്യൽ സർവീസ് പരീക്ഷയുടെ ജനുവരി മുപ്പത്തിയൊന്നിലെ വിജ്ഞാപന പ്രകാരം ഈ യോഗ്യതയ്ക്ക് വ്യവസ്ഥയില്ലായിരുന്നു. പുതിയ നടപടി പ്രകാരം പരീക്ഷ എഴുതുന്ന സമയത്ത് തന്നെ മൂന്ന് വർഷത്തെ അഭിഭാഷക പരിശീലനം പൂർത്തിയായിരിക്കണം. മുൻവ്യവസ്ഥകൾ പ്രകാരം മുൻസിഫ് പരീക്ഷ എഴുതാൻ അഞ്ചു വർഷ അഭിഭാഷക പ്രാക്ടീസ് വേണമായിരുന്നു. മജിസ്ട്രേറ്റ് പരീക്ഷ എഴുതാൻ മൂന്ന് വർഷവും. രണ്ട് തസ്തികയിലേക്കുള്ള പരീക്ഷ ഒരുമിച്ചാക്കിയപ്പോഴും അഭിഭാഷക പ്രാക്ടീസ് നിർബന്ധമായിരുന്നു. പിന്നീട് സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് മുൻസിഫ് മജിസ്ട്രേറ്റ് പരീക്ഷ എഴുതാൻ നിയമബിരുദം മാത്രം മതിയെന്ന തീരുമാനമായി. അതാണിപ്പോൾ മാറ്റം വരുത്താൻ പോകുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.